മെയ് പത്തൊമ്പത് ഞായറാഴ്ച മുതൽ മെയ് ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ രാശിഫലം അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി, സംഭാഷണ ചാതുര്യവും ആജ്ഞാശക്തിയും കർമ്മരംഗത്തിന് ഗുണമേകും. നയോപായ ചാതുര്യം അധികാരസ്ഥാനത്തിന് ഭൂഷണമായി മാറുന്നതാണ്. ചടുലമായ നീക്കങ്ങൾ പ്രശംസിക്കപ്പെടാം. അധ്വാനത്തിൽ തൃപ്തി നിറയും. നാനാവശങ്ങൾ അന്വേഷണ വിധേയമാക്കും. ദൗർബല്യങ്ങൾ തിരിച്ചറിയും. അവ സ്വയം തിരുത്താൻ ശ്രമിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന കാര്യത്തിൽ വ്യക്തത വന്നെത്തും. ധനസ്ഥിതി മോശമാവില്ല, എന്നാൽ ദുർവ്യയങ്ങളും അധികമാവുന്നതാണ്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികൾക്ക് മേന്മ കുറയാം. യാത്രയിൽ ജാഗ്രത പുലർത്തണം. ഭരണി, ജന്മനക്ഷത്രത്തിലും മുൻപിൻ നക്ഷത്രങ്ങളിലും ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന വാരമാണ്. സമ്മർദ്ദങ്ങൾ പലതരത്തിൽ വരാം. തൊഴിലിൽ തടസ്സങ്ങളുണ്ടാവും. കാരണങ്ങൾ കണ്ടെത്താനും കഴിഞ്ഞേക്കില്ല. ആരോഗ്യപരമായും ശ്രദ്ധയുണ്ടാവണം. ഞായർ മുതൽ ബുധൻ വരെ സുഗമത പ്രതീക്ഷിക്കാം. പ്രണയികൾക്കിടയിൽ ഹൃദയൈക്യം കൂടുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ സുഖപരത, ഭോഗാനുഭവങ്ങൾ ഇവയുണ്ടാവും. മക്കളുടെ ശ്രേയസ് സന്തോഷമേകും. കാർത്തിക, മൂന്ന് നക്ഷത്രങ്ങൾ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്ന കാലമാണ്. മാനസിക പിരിമുറുക്കമേറും. ഔദ്യോഗിക ജോലികളിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിത്തെന്നു വരില്ല. കുടുംബ ജീവിതത്തിൽ സാമാന്യം സംതൃപ്തി ലഭിച്ചേക്കാം. സ്വാഭിപ്രായം തുറന്നു പറയാൻ മടിക്കാത്തത് ശത്രുക്കളെ സൃഷ്ടിക്കാം. അന്യദേശത്ത് തുടർ പഠനാവസരം കൈവരുന്നതാണ്. കൂടുതൽ ബിസിനസ് യാത്രകൾ ഉണ്ടായേക്കും. ജീവിതശൈലീ രോഗങ്ങളുള്ളവർ കരുതൽ ഉപേക്ഷിക്കരുത്. സാമ്പത്തികമായി മോശമായ കാലമല്ല. രോഹിണി, ജന്മരാശിയിൽ ശുഭപാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് മാനസിക സംഘർഷം സൃഷ്ടിക്കാനിടയുണ്ട്. ഏകാഗ്രത കുറയുന്ന സാഹചര്യമാണ്. ചെയ്തു തീർത്തെന്ന് കരുതിയ ജോലികൾ വീണ്ടും ചെയ്യേണ്ടതായി വന്നേക്കാം. സ്വാശ്രയമായിട്ടുള്ള സംരംഭങ്ങളിൽ സാമാന്യമായ വളർച്ച പ്രതീക്ഷിച്ചാൽ മതി. ലാഭം കൂട്ടാനാവുന്നത്ര ശ്രമിക്കും. ഏജൻസികൾ ഗുണകരമാകുന്നതാണ്. ഗാർഹികാന്തരീക്ഷം സംതൃപ്തിയേകും. സകുടുംബ ഉല്ലാസയാത്രകൾക്ക് അവസരമൊരുങ്ങാം. ഭൂമി സംബന്ധമായ ആദായം വർദ്ധിച്ചേക്കും. സംഘടനകളിൽ നേതൃപദവി വഹിക്കുന്നതാണ്. മകയിരം, സമാധാനവും സ്വസ്ഥതയും ആഗ്രഹിക്കും. അവ ഭാഗികമായി മാത്രമാവും ലഭിക്കുക. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയാനുള്ള ആർജവമുണ്ടാകും. പാരമ്പര്യത്തെ ഇഷ്ടപ്പെടുമ്പോഴും പുതുമയെ നിരാകരിക്കില്ല. രോഗീപരിചരണത്തിന് സമയം കണ്ടെത്തും. ബന്ധുക്കളോ പരിചയക്കാരോ ആയ വയോജനങ്ങളെ സന്ദർശിക്കുന്നതാണ്. വാടക വീട് കണ്ടെത്താൻ ഊർജിത ശ്രമം നടത്തും. പുതിയ തൊഴിൽ ചെയ്യാൻ വഴികളാലോചിക്കും. ഇടവക്കൂറുകാർക്ക് സാമ്പത്തികമായ സുസ്ഥിതി പ്രതീക്ഷിക്കാം. തിരുവാതിര, നാലാമിടത്തെ കേതു, പത്തിലെ രാഹുകുജന്മാർ, പന്ത്രണ്ടിലെ ഗ്രഹബാഹുല്യം എന്നിങ്ങനെ ഗ്രഹസ്ഥിതിയുടെ പ്രതികൂല വിഷമിപ്പിക്കാം. നേട്ടങ്ങൾ നിലനിർത്താൻ കഠിനാധ്വാനം വേണ്ടിവരുന്നതാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് ഉചിതവേളയല്ല. പ്രതീക്ഷിച്ച സഹായധനം വൈകിയേക്കും. അനാവശ്യങ്ങളായ വിവാദങ്ങളിലും തർക്കങ്ങളിലും നിന്ന് വിട്ടുനിൽക്കുന്നത് നന്ന്. മകന്റെ വിദ്യാഭ്യാസത്തിനായി വായ്പകൾക്ക് ശ്രമം തുടരുന്നതാണ്. ചെറിയ ലാഭങ്ങളും പ്രിയസമാഗമങ്ങളും സന്തോഷമുണ്ടാക്കും. ആരോഗ്യ ജാഗ്രത വേണം.
പുണർത്തം, ഡ്യൂട്ടി സമയം കൂടാം. ഷിഫ്റ്റ് മാറ്റത്തിന് സാധ്യത കാണുന്നുണ്ട്. ജീവിതശൈലിയിലും പരിവർത്തനം അനുഭവപ്പെടാം. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടുന്നതാണ്. പ്രതീക്ഷിച്ചതിലും ചെലവേറും. പലതിനും കരുതൽ ധനം ഉപയോഗിക്കേണ്ടി വന്നേക്കും. സഹപ്രവർത്തകരുടെ സഹകരണം കുറയുന്നതായി തോന്നും. ചിലർക്ക് വീട് വിട്ടുനിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകാം. പ്രതീക്ഷിച്ച നിയമനോത്തരവിന് കാലതാമസത്തിന് സാധ്യതയുണ്ട്. ആത്മീയ താൽപ്പര്യങ്ങൾ കൂടിയേക്കാം. ആത്മവിശ്വാസം കുറഞ്ഞ കാലമാകയാൽ സുഹൃൽബന്ധങ്ങൾ ദൃഢപ്പെടുത്തണം. പൂയം, കാര്യവിഘ്നങ്ങളും എതിർപ്പുകളും ഒഴിയും. പുതിയ ദൗത്യങ്ങളുമായി മുന്നോട്ടു പോകുവാനാവും. അധികാരികളുടെ പ്രോത്സാഹനം ലഭിക്കുന്നതായിരിക്കും. വാരാന്ത്യം തന്നെ മൂന്നു ഗ്രഹങ്ങൾ പതിനൊന്നാം ഭാവത്തിൽ വരികയാൽ മത്സര വിജയം, പദവിയിൽ ആരോഹണം, അഭിനന്ദനങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങളുമായി മുന്നോട്ട് പോകാവുന്നതാണ്. സാമ്പത്തികമായ സുസ്ഥിതി വന്നെത്തും. പഠനത്തുടർച്ചകൾക്ക് അനുകൂലമായ അവസരം ഒരുങ്ങും. പ്രണയാനുഭവങ്ങൾ തീക്ഷ്ണമാകുന്നതാണ്. കുടുംബജീവിതത്തിൽ സംതൃപ്തിയുണ്ടാകും. ആയില്യം, മാനസിക സംഘർഷങ്ങൾക്ക് അയവുണ്ടാകും. സമചിത്തയോടെ തീരുമാനങ്ങൾ കൈക്കൊള്ളാനാവും. ഔദ്യോഗിക രംഗത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം പ്രതീക്ഷിക്കാം. സംഘടനാ പ്രവർത്തനം വിജയകരമാവും. ന്യായമായ ആവശ്യങ്ങൾ മിക്കതും നിറവേറ്റപ്പെടും. സാമ്പത്തിക സ്ഥിതി മെച്ചമാകുന്നതാണ്. അനുബന്ധ തൊഴിലുകളിൽ പുരോഗതി ദൃശ്യമാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം സംബന്ധിച്ച വ്യക്തത വരുന്നതാണ്. ഗാർഹികമായി സന്തോഷാനുഭവങ്ങൾക്ക് തന്നെയാവും മുൻതൂക്കം. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ആലസ്യമരുത്. മകം, ജോലിയിലെ മടുപ്പിന് കുറച്ചൊക്കെ അയവുണ്ടാകും. പുതിയ തസ്തികകളിൽ അപേക്ഷിക്കുന്നതാണ്. ലോൺ അടവിന് അവസാനം വരുന്നതിനാൽ ആശ്വാസം അനുഭവപ്പെടാം. വിദേശത്ത് കഴിയുന്നവർക്ക് തൊഴിലിൽ സമ്മർദ്ദങ്ങൾ കുറയാനിടയുണ്ട്. മകളുടെ വിവാഹകാര്യം ഏതാണ്ട് തീരുമാനമാകും. വസ്തുവിൽപ്പനയ്ക്കുള്ള ശ്രമം സജീവമായി തുടരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ട കാലമാണെന്നത് ഓർമ്മയിലുണ്ടാവണം. വ്യായാമാദികളിൽ അലംഭാവമരുത്. പൂരം, ഗ്രഹാനുകൂല്യം കുറവാകയാൽ സാമ്പത്തികമായി തടസ്സങ്ങൾ നേരിട്ടേക്കാം. ചെലവിന് പല വഴികൾ വരുന്നതാണ്. ഔദ്യോഗികമായി സമ്മിശ്രമായ വാരമാണ്. ദൗത്യങ്ങൾ മിക്കവാറും ഒറ്റയ്ക്ക് പൂർത്തിയാക്കേണ്ടി വന്നേക്കും. കുടുംബത്തിൽ സമാധാനം കുറയാനിടയുണ്ട്. ജീവിത പങ്കാളിയുടെ പിന്തുണ ശക്തിയേക്കും. വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാം. സഹോദരരുടെ പിണക്കം വിഷമിപ്പിക്കും. പുതിയ തലമുറയുടെ ശീലങ്ങളോട് പൊരുത്തപ്പെടാൻ കഴിയാതെ വരുന്നതാണ്. ഉത്രം, കൂട്ടുബിസിനസ്സിൽ മടുപ്പേറുന്നതാണ്. പുതുസംരംഭങ്ങൾ ചിന്തയിലുണ്ടാവും. അതിൽ ഏജൻസി ഏർപ്പാടുകൾ ഗുണം ചെയ്തേക്കാം. മകന്റെ ഉപരിപഠന കാര്യത്തിൽ ചില ആശങ്കകൾ ഉയരാനിടയുണ്ട്. പൊതുപ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരാം. സുഹൃത്തുക്കളോ സുഖയാത്രകൾക്ക് സമയം കണ്ടെത്തും. ഗൃഹനിർമ്മാണത്തിനുള്ള സാധ്യതകൾ ആരായുന്നതാണ്. ബന്ധുക്കളുടെ വിഷയത്തിൽ ഇടപെടുന്നത് കരുതലോടെ വേണം. മുതിർന്നവരുടെ ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധ കുറയരുത്. അത്തം, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരമുണ്ടാകും. പാരിതോഷികങ്ങൾ ലഭിക്കുന്നതാണ്. ബന്ധുജനസംഗമം സന്തോഷകരമാവും. ദൂരയാത്രകൾക്ക് ഒരുങ്ങുന്നവർക്ക് അതിനുള്ള അവസരം വന്നുചേരുന്നതാണ്. ദാമ്പത്യ വിജയത്തിന് വിട്ടുവീഴ്ചകൾ വേണ്ടിവന്നേക്കും. ഏഴിലെ പാപഗ്രഹങ്ങൾ ഭാര്യാഭർത്തൃ കലഹത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ചുമതലകളേറും. ബിസിനസ് രംഗം മെച്ചപ്പെടുന്നതിനുള്ള വഴികളെക്കുറിച്ച് പുനരാലോചനകളിൽ മുഴുകുന്നതാണ്. സാമ്പത്തിക രംഗം അത്ര മോശമാവില്ല.
ചിത്തിര ചിന്താപരമായ ദുർബലത മറനീക്കി പുറത്തുവരുന്നതാണ്. ചിന്തിച്ചുറപ്പിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനും ക്ലേശിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ അനുഭവങ്ങൾ പ്രചോദനമാകാം. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടാം. പ്രശ്ന പരിഹാരം കീറാമുട്ടിയായി അനുഭവപ്പെട്ടേക്കും. പൊതുപ്രവർത്തനത്തിന് കൂടുതൽ നേരം കണ്ടെത്തും. സ്വാശ്രയ ജോലികളിൽ വലിയ ലാഭം ഉണ്ടായേക്കില്ല. കുടുംബച്ചെലവുകൾ ഉയർന്നു നിൽക്കും. മക്കളുടെ ഉപരിപഠനം സംബന്ധിച്ച കാര്യങ്ങളിൽ അവ്യക്തത തുടരപ്പെടും. ചോതി ഉയരാനുള്ള ആഗ്രഹം മനസ്സിൽ തന്നെ വയ്ക്കാതെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും. ഉദ്യോഗത്തിൽ ഉള്ളവർക്ക് മേലധികാരികളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. സാങ്കേതിക വിഷയങ്ങൾ പഠിക്കാനും മറ്റുള്ളവർക്ക് പകരാനും തയ്യാറാവും. ആദിത്യൻ അഷ്ടമത്തിലാകയാൽ പിതൃഗുരു ജനങ്ങൾക്ക് പോരാത്ത കാലമാണ്. ചെറിയാത്രകൾക്ക് നടത്തേണ്ടി വരും. ക്ഷീണം, രോഗം, ക്ലേശം ഇവ സാധ്യതകൾ. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ നന്നായി പ്രതിരോധിക്കും. സാമ്പത്തികമായി ഭദ്രത പറയാനാവില്ലെങ്കിലും കാര്യങ്ങൾ ഒരുവിധം നടന്നുകിട്ടും. വീട്ടുകാര്യങ്ങൾ നോക്കാൻ സമയക്കുറവുണ്ടാകും. വിശാഖം വിപുലമായ വിഷയങ്ങളിൽ മനസ്സ് കറങ്ങും. അതിനാൽ തന്നെ ഏകാഗ്രത കുറയുന്ന വാരമാണ്. സാമ്പത്തികമായി അല്പം ഞെരുക്കം വരാനിടയുണ്ട്. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടെന്ന് വന്നേക്കില്ല. തൊഴിലിൽ സ്ഥായിത്വം ഉണ്ടാകാൻ വിഷമിച്ചേക്കും. പാർട്ട്ണർഷിപ്പ് കാര്യങ്ങൾ ചിന്തയിൽ ഇടം പിടിക്കാം. യാത്രകൾ ഉണ്ടാവും. പ്രണയികൾക്ക് സന്തോഷിക്കാൻ കഴിയും. രാശിനാഥനും നക്ഷത്രനാഥനും മൗഢ്യം തുടരുകയാൽ ഒരുതരം മങ്ങൽ, തെളിച്ചക്കുറവ് മനസ്സിൽ ഇടം പിടിക്കാം. പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ഉചിതമായ വാരമല്ല. അനിഴം ഊർജദായകമാവും. വാരത്തിന്റെ തുടക്കം ആത്മവിശ്വാസമുണ്ടാവുന്നതാണ്. അത്യാവശ്യം ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ടാവും. ഓൺലൈൻ ബിസിനസ്സിൽ നിന്നും മെച്ചമുണ്ടായേക്കും. നീണ്ടുപോയ കാര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്നതാണ്. ബാങ്കിൽ നിന്നും ലോൺ തരപ്പെടാം. ചിലവുകൾ കൂടുന്നുണ്ടോ എന്നത് പരിശോധനീയമാണ്. ഗാർഹികമായി ഗുണവും ദോഷവും അനുഭവപ്പെടും. ജീവിത പങ്കാളിയുടെ അഭിപ്രായങ്ങളോട് യോജിപ്പ് കുറഞ്ഞേക്കും. കൃത്യനിഷ്ഠ സ്തുത്യർഹമാവും. തൃക്കേട്ട ആർജവമുള്ള പെരുമാറ്റം അഭിനന്ദിക്കപ്പെടും. പുതിയ കാര്യങ്ങളും പഴയതും കോർത്തിണക്കി മുന്നേറാനുള്ള ശ്രമം നടത്തുന്നതാണ്. കുടുംബ ബിസിനസ്സിൽ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കും. എന്നാൽ വേണ്ടത്ര സ്വീകാര്യത ലഭിച്ചേക്കില്ല. കലാപ്രവർത്തകർക്ക് അവസരം കൂടാം. ഉദ്യോഗസ്ഥതലത്തിലെ അഴിച്ചുപണി മൂലം സ്ഥാനക്കയറ്റം ഒരു സാധ്യതയാണ്. ചെലവുകൾക്ക് പണം തടസ്സമാവില്ല. ഉപരിപഠന കാര്യത്തിൽ വ്യക്തത വരാത്തത് വിദ്യാർത്ഥികളെ വിഷമിപ്പിച്ചേക്കും. വിരുന്നുകൾ, വിനോദങ്ങൾ, ആഘോഷങ്ങൾ തുടങ്ങിയവയുടെ ഭാഗമാകിയേക്കും. മൂലം കർമ്മരംഗത്ത് മുന്നേറാനാവും. ബിസിനസ്സിൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന തന്ത്രങ്ങൾ പ്രയോഗിക്കും. ഉദ്യോഗസ്ഥർക്കും അനുകൂലമായ കാലമാണ്. സ്വപ്രയത്നം അംഗീകരിക്കപ്പെടും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കുന്നതാണ്. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് കൂടുതൽ തൊഴിലവസരം കൈവരാനിടയുണ്ട്. ബന്ധുസമാഗമം സന്തോഷമേകും. ഗാർഹിക അസന്തുഷ്ടി മനക്ലേശമുണ്ടാക്കും. വെള്ളി, ശനി ദിവസങ്ങൾക്ക് മേന്മ കുറയാം. പുതുതുടക്കങ്ങൾ ഒഴിവാക്കുക നന്ന്. പൂരാടം കാര്യാലോചനാ യോഗങ്ങളിൽ സജീവമായി പങ്കെടുക്കും. സംഘടനയുടെ നേതൃപദവിയിൽ ശോഭിക്കുന്നതാണ്. മിക്ക കാര്യങ്ങളും സമയബന്ധിതമായി നിറവേറ്റും. ധനപരമായി ഗുണമുണ്ടാവുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ ആദായമുണ്ടാകും. ആഡംബര ചെലവുകൾ എന്നാൽ അല്പം അധികരിക്കാം. പ്രയത്നത്തിന് അംഗീകാരം ലഭിക്കുന്നതാണ്. വ്യാപാരത്തിലെ പുതിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ മടിക്കില്ല. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ അന്തരീക്ഷം സംജാതമാകുന്നതാണ്. ഉപരിപഠന കാര്യത്തിൽ ആശങ്ക പൂർണ്ണമായും ഒഴിഞ്ഞെന്ന് വരില്ല.
ഉത്രാടം വിജയാനുഭവങ്ങൾ കുറയില്ല. കണക്കുകൂട്ടലുകളിൽ വലിയ പിഴവ് ഉണ്ടാവാതെ തന്നെ കാര്യനിർവഹണം സാധ്യമാകും. ഉത്തരവാദിത്വം ഭംഗിയാക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് ആശ്വസിക്കാനാവും. താൽക്കാലിക വരുമാനമെങ്കിലും തുറന്നു കിട്ടും. പുതിയ കോഴ്സുകളിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് കാത്തിരിക്കേണ്ടതായി വരുന്നതാണ്. അന്യദേശത്ത് ഉപരിപഠന സാധ്യതയുണ്ട്. സുഖഭോഗങ്ങൾക്കായി പണച്ചെലവുണ്ടാകാം. വാഹനയാത്രയിൽ ജാഗ്രത വേണം. സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ മുന്തിയ പരിഗണനയിൽ വരും. തിരുവോണം ന്യായമായ ആഗ്രഹങ്ങൾ നിറവേറപ്പെടുന്നതാണ്. ബിസിനസ് രംഗം ഉന്മേഷം കൈവരിക്കും. കർമാലസ്യം ഒഴിയും. മനസ്സ് സക്രിയമാവും. എതിർപ്പ് പ്രകടിപ്പിച്ചവർ അനുകൂലികളായി മാറുന്നതാണ്. പ്രതീക്ഷിക്കാത്ത കേന്ദ്രങ്ങളിൽ നിന്നും പിന്തുണ ലഭിച്ചേക്കാം. കലാപ്രവർത്തനത്തിന് ഏകാഗ്രത അനുഭവപ്പെടും. ബൗദ്ധികമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതാണ്. മക്കളുടെ കാര്യത്തിൽ ശുഭവാർത്തകൾ പ്രതീക്ഷിക്കാം. തൊഴിൽപരമായി പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുവാൻ ആഗ്രഹിക്കും. പിതാവിന്റെ ആരോഗ്യസ്ഥിതിയിൽ മെച്ചമുണ്ടാകുന്നതാണ്. അവിട്ടം നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളാനാവും. അവ ഭംഗിയായി നിർവഹണത്തിൽ എത്തിക്കുന്നതാണ്. ചൊവ്വ രാഹു യോഗം ചിലപ്പോൾ അനാവശ്യമായ മനക്ലേശങ്ങൾ സൃഷ്ടിച്ചെന്ന് വരാം. ചില സഹായങ്ങൾ കൈപ്പറ്റേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. വീട്ടിൽ ഇരുന്നു കൊണ്ട് ജോലി തുടർന്നുവന്നവർക്ക് വീണ്ടും ഓഫീസിൽ പോകേണ്ടതായി വരുന്നതാണ്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ കൈവശമെത്തും. ഇൻഷുറൻസ്, ചിട്ടി മുതലായവയിൽ നിന്നും ധനാഗമമുണ്ടാവും. മകളുടെ വീട്ടിൽ താമസിക്കേണ്ട സാഹചര്യം സംജാതമായേക്കാം. ചതയം വാരാന്ത്യത്തിൽ കാര്യതടസ്സങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരാം. പരിശ്രമങ്ങൾ മെല്ലെയാകുന്നത് വിഷമിപ്പിച്ചേക്കും. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്ന് അറിയും. ചെറിയ നേട്ടങ്ങൾക്കായി കൂടുതൽ അലയേണ്ടി വന്നേക്കാം. വാരമധ്യം മുതൽ സ്ഥിതി അല്പാൽപമായി മെച്ചപ്പെടുന്നതാണ്. കഴിവുകൾ തിരിച്ചറിയപ്പെടും. വീട്ടിൽ കുറച്ചൊക്കെ സമാധാനം നിലവിലുണ്ടാവും. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹൃതമാവുന്നതാണ്. ചെയ്തുവരുന്ന വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിക്കും. പൂരൂരുട്ടാതി നക്ഷത്രനാഥനായ വ്യാഴത്തിന് മൗഢ്യം തുടരുകയാൽ ലക്ഷ്യത്തിലെത്തുക ക്ലേശസാധ്യമാവും. അസന്ദിഗ്ധാവസ്ഥ വ്യക്തിപരമായും തുടരപ്പെടും. കടം വാങ്ങി ബിസിനസ്സിൽ നിക്ഷേപിക്കുന്നത് ഇപ്പോൾ ഉചിതമാവില്ല. സുഹൃത്തുക്കളുടെ ഹിതോപദേശം ലഭിക്കുന്നതാണ്. മാതാവിന്റെ സമ്പാദ്യം ഉപയോഗിച്ചേക്കും. ഗൃഹനിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടക്കാം. കള്ളം പറയാൻ നിർബന്ധിതരാകും. ചിലപ്പോൾ നിരുന്മേഷ പിറകോട്ടടിക്കുന്നതായി തോന്നുന്നതാണ്. പൊതുപ്രവർത്തനം മുൾക്കിരീടമാണോ എന്ന് സംശയിക്കും. ഏജൻസി പ്രവർത്തനം ലാഭകരമായേക്കും. ഉത്രട്ടാതി സുഹൃത്തുക്കൾക്കിടയിലെ സന്ധിചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കും. ഔദ്യോഗികമായി നല്ല വാരമാണ്. ചുമതലകൾ വിട്ടുവീഴ്ചയില്ലാതെ നിർവഹിക്കുവാനാവും. സഹപ്രവർത്തകർക്കൊപ്പം യാത്രകൾ വേണ്ടി വരുന്നതാണ്. സ്ത്രീകളുടെ നിർലോഭമായ പിന്തുണ ലഭിക്കാനിടയുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർ വിലകുറഞ്ഞ ആരോപണങ്ങളെ നേരിട്ടേക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ നിന്നും പിന്തിരിയാൻ ആഗ്രഹിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ ആദായമുണ്ടാകും. വിവാഹാലോചനകൾ പുരോഗതിയിലേക്ക് നീങ്ങിയേക്കും. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ പുതുകാര്യങ്ങൾ തുടങ്ങാതിരിക്കുക നന്ന്.
രേവതി, ആവശ്യങ്ങൾ പലതും ആവശ്യപ്പെട്ടു തന്നെ നേടേണ്ടിവരും. ഉൾവലിയുന്ന പ്രവണത വർദ്ധിക്കുന്നതാണ്. വൈകാരിക സമീപനം ശത്രുക്കളെ സൃഷ്ടിച്ചേക്കാം. കുടുംബവൃത്തങ്ങളിൽ അവഗണിക്കപ്പെടുന്നു എന്ന തോന്നലിന് ശക്തിയേറുന്നതാണ്. പാരമ്പര്യ തൊഴിൽ ഉപേക്ഷിക്കാനുള്ള ചിന്ത ഗുണകരമാവില്ല. ഉദ്യോഗസ്ഥർക്ക് അത്ര മോശം സമയമല്ല. സഹപ്രവർത്തകർക്കിടയിൽ സ്വാധീനമുണ്ടാകും. പുതിയ ചുമതലകൾ വഹിക്കേണ്ടി വരാം. പ്രണയാനുഭവങ്ങൾ സന്തോഷിപ്പിക്കും. വിദേശത്ത് പോകാൻ അവസരം ലഭിക്കുവാനിടയുണ്ട്.